Kannur Pazhayangadi ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്ന് അമ്മയും കുഞ്ഞും പുഴയിൽ ചാടി. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. വേങ്ങര നടക്കും താഴെ സ്വദേശി എം വി റീമയുടെ മൃതദേഹം കണ്ടെത്തി. മൂന്ന് വയസ്സുള്ള മകനായി തിരച്ചിൽ തുടരുകയാണ്. മിഥുൻ പിള്ള ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ, ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
ദേവിക, ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണെന്ന് ഏതാണ്ട് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് നമ്മൾ ആ ദൃശ്യത്തിൽ കാണുന്ന അവിടെ നിന്ന് പാലത്തിൽ നിന്ന് താഴേക്ക് ചാടിയതാണ് റീമയും റീമയും മൂന്ന് വയസ്സുള്ള മകനെയും കൊണ്ട് റീമ പുഴയിൽ ചാടുകയായിരുന്നു. ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ താഴെ ഭാഗത്ത് നിന്ന് റീമയുടെ മൃതദേഹം ഈ നാട്ടുകാർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴും മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമൊക്കെ തന്നെ ഈ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. നാട്ടുകാരും ഈ സജീവമായി തന്നെ തിരച്ചിലുണ്ട് എന്ന് പറയേണ്ടിയിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ ഇപ്പോൾ ഈ മരണ മരണപ്പെട്ട റീമയുടെ സഹോദരിയുടെ ഭർത്താവ് ഷിനോജ് നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, എന്താണ് സംഭവിച്ചതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്?
ഭർത്ത വീട്ടുകാർ കുറച്ച് ദിവസമായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നമ്മളെ വീട്ടിൽ തന്നെയാണ് വന്ന് താമസം. കാരണം ഇവിടെ തന്നെ അവരെ മാനസികമുള്ള നല്ല പീഡനമുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ ഒരു കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പിട്ട് അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച കുഞ്ഞിനെ കൊണ്ട് കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വന്ന സമയത്ത് റീമയും കൂടെ കാറിൽ കയറിയായിരുന്നു. പിന്നെ അത് കുഞ്ഞിനെ അവർക്ക് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ, അപ്പോൾ ഇവൾക്ക് അതിനോട് താല്പര്യമില്ല അങ്ങോട്ട് കൊടുത്തേക്കാം. ഒന്നാമത് അവരെ വീട്ടിൽ നിന്നുള്ള മാനസിക പീഡനം നല്ല രീതിയിൽ നടന്നുകൊണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച നമ്മൾ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഈ വിവരം എപ്പോഴാണ് അറിയുന്നത് നിങ്ങൾ?
ഞാൻ ഇന്ന് രാവിലെ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ട് ആരോ നാട്ടുകാർ എന്നെ വിളിച്ചത് തോന്നുന്നു. അതിനുശേഷം അറിയുന്നത് മറ്റ്
ഈ വലിയ ബഹളങ്ങളോ അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെയില്ല, ഒന്നുമില്ല. ഇന്നിപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഇന്നലെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അതിൻ്റെ വിശ വിവരമൊന്നും അറിയുകയും ചെയ്യില്ല. എന്താണ്
ഇവര് കുറേ നാളായിട്ട് വേർപിരിഞ്ഞാണോ താമസിക്കുന്നത്?
ഇവിടെ വന്ന് താമസിക്കുക ഒന്നര രണ്ട് വർഷത്തിൻ്റെ അടുത്തായിട്ട് ഇവിടെ തന്നെയാണ് ഉള്ളത്.
ഈ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം മെക്കാനിക്ക ഉണ്ടായിരുന്ന ഗൾഫിലേക്ക് പോയതാണ് അടുത്ത കാലത്തായിട്ട് വിദേശത്തേക്ക് പോയത്.
എന്തെങ്കിലും വിഷയങ്ങൾ അവർ തമ്മിൽ അതിനുണ്ടായതിനു ശേഷമാണോ ഇപ്പോൾ വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയത്?
അതെ അതെ, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് നമ്മൾ കേസുമായിട്ട് മുമ്പോട്ട് പോയത്.
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
കണ്ണപുരം സ്റ്റേഷൻ.
ഇപ്പോൾ ഈ കേസിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാം?
ഇല്ല, അതിന് അവർ നമ്മൾ അറിയാൻ പറ്റിയത് അവനെ വിളിച്ച് വരുത്തിയ ഇതിൻ്റെ വാറണ്ടോ കാര്യം ഇഷ്യൂ ആയതിന് ശേഷം അങ്ങനെ വിളിച്ച് വരുത്തിയാന്ന് അറിയാൻ പറ്റിയത്.
അല്ല, ഇപ്പോൾ ഈ പിന്നെ ഇപ്പൊ ഈ മരിക്കുന്നതിന് തലേദിവസം ഇന്നിപ്പോൾ തലേദിവസം എന്തെങ്കിലും എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ സംസാരം നടന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഈ കുഞ്ഞിക്ക് വേണ്ടിയിട്ട് അവൻ വിളിച്ചുകൊണ്ടുണ്ട് ആ രീതിയിലാണ്ട് മറ്റുള്ള വിഷയങ്ങൾ ഇന്നലെ ഫോണിൽ കൂടെ എന്തോ ഉണ്ടായിട്ടുള്ളത് ഇന്ന് രാവിലെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നാന്നുള്ള ഡീറ്റെയിൽസ് അറിയുകയും ചെയ്യില്ല.
അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഇയാൾ ഗൾഫിൽ വരുന്ന ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് കുട്ടിയോട് കുട്ടി ഇയാളുടെ കൂടെയാണോ നിന്നിരുന്നത്? അപ്പോൾ
കഴിഞ്ഞ വർഷം ഒരു രണ്ടാഴ്ച അങ്ങനെ അവിടെ നിന്ന് പോയി നിന്നായിരുന്നു. മറ്റ് ഇവിടെ തന്നെയാണ് കേസ് നിലവിൽ ഉണ്ട്.
കേസ് ഇപ്പോൾ നടന്നു വരുന്നുണ്ടല്ലേ?
ദേവിക, ഈ ചില പ്രശ്നങ്ങൾ കാരണം ഇവർ ഏതാണ്ട് രണ്ട് രണ്ടര വർഷമായി വേർപിരിഞ്ഞാണ് താമസിച്ചു കൊണ്ടിരുന്നത് എന്നാണ് ഇപ്പോൾ അധികൃതർ, ഈ കുടുംബം തന്നെ വ്യക്തമാക്കുന്നത്. ഇതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ആ ഇയാൾ ഗൾഫിലാണ്. അതായത് ഈ റീമയുടെ ഹസ്ബൻഡ് വിദേശത്താണ്. അയാൾ ലീവിന് വന്ന സമയത്ത് കഴിഞ്ഞ തവണയൊക്കെ ഭർത്താവിൻ്റെ കൂടെയാണ് ഈ കുട്ടി രണ്ടര മാസത്തോളം നിന്നിരുന്നത്. അതിനിടയിൽ ആ അതിനുശേഷവും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വന്നിരുന്നു. അതിനിടയിലാണ് ഇന്നിപ്പോൾ രാവിലെ ഈ റീമ നമുക്ക് ആ ദൃശ്യത്തിൽ കാണുന്ന പാലത്തിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് കുഞ്ഞിനെയും കൊണ്ടാണ് പുഴയിലേക്ക് ചാടിയത്. റീമയുടെ മൃതദേഹം ഏതാണ്ട് ഒമ്പത് മണിയോടുകൂടി ഇതിന് തൊട്ട് താഴ്ഭാഗത്ത് നിന്ന് കിട്ടിയിരുന്നു. കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മൂന്ന് വയസ്സുള്ള കുഞ്ഞാണ്. കുഞ്ഞിനെയും കൊണ്ടാണ് റീമ പുഴയിലേക്ക് ചാടിയത്. അതിലിപ്പോഴും ഈ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമിൻ്റെ അടക്കം നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേവിക.
ശരി മിഥുൻ, എന്തായാലും തിരച്ചിൽ പുരോഗമിക്കുകയാണ് കുഞ്ഞിനു വേണ്ടിയുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.